വന്നിരിക്കുന്ന എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലയൺസ് ക്ലബിന്റെ ഡിസ്ട്രിക്ട് ചെയർപേഴ്സണാണ് ഈ വർഷത്തെ. അതുകൂടാതെ വിജയ വിവാഹ ഹോസ്പിറ്റലിന്റെ PRO ചാർജുള്ള നമ്മുടെ മിസ്റ്റർ അരുൺകുമാറുണ്ട്. ഞങ്ങൾ രണ്ടുപേരാണ് ഈ മീറ്റിംഗ് റെപ്രസെന്റ് ചെയ്യാൻ വേണ്ടി വന്നേക്കുന്നത്. ലോക ഹൃദയ ദിനത്തോടനുബന്ധിച്ച് ലയൺസ് ഡിസ്ട്രിക്ട് 318Aയും കൊട്ടാരക്കര വിജയ വിവാഹ ഹോസ്പിറ്റലുമായിട്ട് ചേർന്ന് ഒരു കാർഡിയോളജി മെഗാ ക്യാമ്പ് നടത്താനാണ് ഞങ്ങൾ ഈ ഹൃദയദിനം പ്ലാൻ ചെയ്യുന്നത്. വേൾഡ് ഹാർട്ട് ഫൗണ്ടേഷന്റെ പ്രകാരം എല്ലാ വർഷവും സെപ്റ്റംബർ 29-നാണ് വേൾഡ് ഹാർട്ട് ഡേ ആയിട്ട് പ്രഖ്യാപിച്ച ദിവസം. അതിനോടനുബന്ധിച്ച് ലയൺസ് ക്ലബ് ഇന്റർനാഷണലും വിജയ വിവാഹ ഹോസ്പിറ്റലും ചേർന്ന് ആ ദിനത്തെ മഹത്വീകരിച്ച് നമ്മുടെ ജനങ്ങളിൽ കാർഡിയോ വാസ്കുലർ ഡിസീസിനെ കുറിച്ച് ഒരു ബോധവൽക്കരണവും ഒരു സൗജന്യ വൈദ്യ പരിശോധനയും അതിനോടനുബന്ധിച്ച് അവർക്ക് വേണ്ടുന്ന ടെസ്റ്റുകളും ചെയ്തു കൊടുക്കാനാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അതിനുവേണ്ടി വിജയ വിവാഹ ഹോസ്പിറ്റലിലെ കാർഡിയോളജിസ്റ്റായ ഡോക്ടർ കെ സാർ, ഡോക്ടർ വർഗീസ് എന്നിവരുന്ന രണ്ട് മെയിൻ കാർഡിയോളജിസ്റ്റുകളാണ് നമ്മുടെ കൊട്ടാരക്കര വിജയ വിവാഹ ഹോസ്പിറ്റലുള്ളത്. അവർ രണ്ടുപേരും ഈ ക്യാമ്പിൽ നേതൃത്വം നൽകി വൈദ്യപരിശോധന നൽകുകയും രോഗികൾക്ക് വേണ്ടിയ നിർദ്ദേശങ്ങൾ കൊടുക്കുകയും അവരെ ബോധവൽക്കരിക്കുകയും അവർക്ക് ആവശ്യപ്പെട്ട ടെസ്റ്റുകൾ, അനിവാര്യമായ ടെസ്റ്റുകൾ നമ്മൾ 10 തൊട്ട് ഒരു 20% വരെ ടെസ്റ്റുകൾക്ക് ഡിസ്കൗണ്ടും സൗജന്യമായ രീതിയിൽ കൺസൾട്ടേഷൻ നൽകുന്നതുമാണ്. നിങ്ങൾക്കറിയാം, കഴിഞ്ഞ കുറച്ച് കോവിഡ് കഴിഞ്ഞിട്ട് കുറേ വർഷങ്ങളായിട്ട് ഒരു 40-നും 50-നും ഇടയ്ക്ക് വരെ ആൾക്കാർ വരെ പെട്ടെന്ന് മരിച്ചു പോകുന്ന ഒരു രീതിയാണ് നമ്മുടെ ഈ സമൂഹത്തിൽ കണ്ടുവരുന്നത്. നമ്മൾ ഇന്നിപ്പോൾ കാണുന്ന പെട്ടെന്ന് ഒരാളെ കാണുമ്പോൾ നാളെ രാവിലെ പത്രത്തിൽ ഫോട്ടോ കാണുമ്പോഴാണ് അദ്ദേഹം മരിച്ചു പോയെന്ന് അറിയുന്നത്. അത്രമാത്രം ഈ കാർഡിയോ വാസ്കുലർ ഡിസീസ് പടർന്നിരിക്കുന്നു നമ്മുടെ ആൾക്കാരുടെ ഇടയിൽ.
അതിനെക്കുറിച്ച് അവയർനെസ് കൊടുക്കുക എന്നുള്ള ഒരു മുഖ്യ ലക്ഷ്യമാണ് ഈ ഹാർട്ട് ഡേയിൽ ഈ ലയൺസ് ഇന്റർനാഷണൽ ക്ലബ്ബുകൾ. നമ്മുടെ ഈ ലയൺസ് ഇന്റർനാഷണൽ പ്രസ്ഥാനം തന്നെ ലോക ആരോഗ്യ ദിനങ്ങളിൽ ഓരോ ഡയബറ്റിക് ആണെങ്കിലും പീഡിയാട്രിക് ക്യാൻസർ, പിന്നെ അതുപോലെ തന്നെ കണ്ണിൻ്റെ പരിശോധനകളെ, ഇതുപോലുള്ള ഹാർട്ട് ഡിസീസിനെ കുറിച്ചുകളെ, അങ്ങനെ പല പല എൻവയോൺമെൻറ്റുകളെ, പല പല അവയർനെസ് സമൂഹത്തിൽ കൊടുക്കുന്ന ഒരു സർവീസ് സംഘടനയാണ് ലയൺസ്. അതിനോടനുബന്ധിച്ചാണ് ഈ വർഷം ഹാർട്ട് ഡേയും കൂടെ ഞങ്ങൾ ഇതിനകത്ത് ഇൻക്ലൂഡ് ചെയ്തിട്ട് ഈ സെപ്റ്റംബർ 29 വേൾഡ് ഹാർട്ട് ഡേ എന്നുള്ള ആ ദിനം ഒരു മികച്ച കൊട്ടാരക്കരയിലെ ഹോസ്പിറ്റലുമായിട്ട് ചേർന്ന്, വിജയ വിവാഹ ഹോസ്പിറ്റലുമായിട്ട് ചേർന്ന് ജനങ്ങളുടെ ഇടയിൽ ഒരു ബോധവൽക്കരണവും ഒരു സൗജന്യമായ ഒരു പരിശോധനയും കൊടുത്ത് അവർക്ക് വേണ്ട ടെസ്റ്റുകളും ചെയ്യാൻ വിചാരിച്ചിരിക്കുന്നത്. അത് നമ്മൾ തിങ്കളാഴ്ച രാവിലെ 9 മണിക്ക് 9:30 ആകുമ്പോൾ ഒരു ഇനാഗുറേഷനും 10 മണി തൊട്ട് ഏകദേശം 2 മണി വരെ പേഷ്യൻസിനെ കൺസൾട്ടേഷൻ ചെയ്യാനാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ ഈ ആരോഗ്യ നിലയിൽ ഒരുപാട് പ്രശ്നം ഉണ്ടാകുന്ന നമ്മുടെ വ്യായാമക്കുറവ്, നമ്മുടെ ആഹാര രീതി, മാനസിക സമ്മർദ്ദം, ഇവ ഒന്നിച്ചാണ് നമ്മുടെ ശരീരത്തെ അലട്ടിക്കൊണ്ടിരിക്കുന്നത്. യുവജനങ്ങൾ പോലും രാവിലെ ഒരു ഓടാനോ നടക്കാനോ പോകുന്ന ഒരു രീതിയല്ല നമ്മുടെ ഇടയിൽ ഇപ്പോൾ ഉള്ളത്. കാര്യം അവരെല്ലാവരും ലേറ്റായി കിടക്കുക, മൊബൈലിലൊക്കെ എൻജോയ് ചെയ്തിട്ട് കിടന്നിട്ട് ജങ്ക് ഫുഡുകളും കഴിച്ച് രാവിലെ അവർ ജോലി പോകും, അല്ലെങ്കിൽ അവർ കോളേജിൽ പോകുക ചെയ്യുന്ന ഒരു രീതിയിലോട്ട് പോയി കഴിഞ്ഞു. വ്യായാമം എന്ന് പറഞ്ഞാൽ വളരെ അത്യാവശ്യമായ ഘടകങ്ങളിലേക്ക് ജീവിതമാർഗം മാറ്റേണ്ട സമയം തന്നെ അതിക്രമിച്ചിരിക്കുന്നു. ഫുഡിൻ്റെ തന്നെയാണ് നിങ്ങൾക്കറിയാം, കഴിക്കുന്ന ഫുഡുകൾ ശരീരത്തിന് ആവശ്യമായ രീതിയിലുള്ള രീതി ഫുഡല്ല കഴിക്കുന്നത്. നമ്മൾ തോന്നിയ രീതിയിൽ ഫുഡ് കഴിക്കുക. ആ ഡയറ്റ് കൺട്രോളിലൊന്നുമല്ല നമ്മൾ ഫുഡ് കഴിക്കുന്നത്. അതിനോടനുബന്ധിച്ച് ഏത് അസുഖങ്ങളും വന്നാലും ഇതെല്ലാം ഹാർട്ടിനെ ഓരോ ഡിസീസിൽ ഉണ്ടാക്കാൻ വളരെ ചാൻസ് കൂടുതലാണ്. അതാണ് നമ്മൾ ഈ ഹാർട്ടിന് ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുന്നത്. വേൾഡ് ഹാർട്ട് ഫൗണ്ടേഷന്റെ ഈ 2025-ലെ തീം തന്നെ don't miss A beat എന്നാണ്. നിങ്ങളുടെ ഹൃദയത്തിലെ താളം നിങ്ങൾ നഷ്ടപ്പെടുത്തി കളയലെന്നാണ്. നിങ്ങളുടെ ഹൃദയത്തിന്റെ ഓരോ താളങ്ങളും ഓരോ സ്പന്ദനങ്ങളും നിങ്ങൾ ശ്രദ്ധിച്ചേക്കണമെന്നാണ്. എങ്ങനെ ഡിസീസ് നമ്മുടെ ശരീരത്തിൽ കടന്നു കൂടുന്ന ആർക്കും പറയാൻ പറ്റത്തില്ല. പെട്ടെന്ന് ജിമ്മിലൊക്കെ പ്രാക്ടീസ് ചെയ്യുന്ന ആൾക്കാരൊക്കെയാണ് കുഴഞ്ഞു കൊണ്ട് പെട്ടെന്ന് മരിച്ചു പോകുന്നത്. വളരെ ആരോഗ്യവാനായിരിക്കും, വളരെ ഫിറ്റ്നസ് ഉള്ള ആൾക്കാരൊക്കെ ആയിരിക്കും പെട്ടെന്ന് മരിച്ചു പോകുന്നത്. എന്ത് കാരണം വെച്ചാൽ ഹാർട്ടിന്റെ മസിൽസിന്റെ കംപ്ലൈന്റുകൾ കാണും, ഹാർട്ടിന്റെ വാൽവുകൾ കംപ്ലൈന്റുകൾ കാണും, അല്ലാതുള്ള കോമൺ ഡിസീസുകൾ കാണും. ഇതൊന്നും നമുക്ക് ആർക്കും നമുക്ക് നേരത്തെ പറയാൻ പറ്റത്തില്ല. അതാണ് ഇപ്പോഴത്തെ ജീവിത രീതിയുടെ ആ പോരായ്മ കൊണ്ട് പറ്റിപ്പോകുന്ന ഓരോ അസുഖങ്ങൾ. അതിനോട് നമ്മൾ ഈ ടെസ്റ്റുകളൊക്കെ ചെയ്ത് വ്യായാമവും ചെയ്ത് ഫുഡിലൊക്കെ മാറ്റങ്ങൾ വരുത്തിയാൽ നമ്മൾ കുറച്ച് നമ്മുടെ ലൈഫ് എക്സ്റ്റെൻഡ് ചെയ്യാനും ഇങ്ങനെയുള്ള ഡിസീസിൽ നമ്മൾ രക്ഷപ്പെടാനും സാധിക്കും. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ലയൺസ് ക്ലബ്ബ് ഏറ്റെടുത്ത് ഈ കൊട്ടാരക്കര വിദ്യാവിവാഹ ഹോസ്പിറ്റലിനോട് ചേർന്ന് ഒരു മെഗാ കാർഡിയോളജി ക്യാമ്പ് കണ്ടക്ട് ചെയ്യാൻ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഇത് ഈ സെപ്റ്റംബർ 29, ഈ വരുന്ന തിങ്കളാഴ്ചയാണ് വേൾഡ് ഹാർട്ട് ഡേ. അന്ന് തന്നെ രാവിലെ 9:30 ആകുമ്പോഴേ നമ്മൾ നടത്തപ്പെടുന്നു. വിദ്യാ വിവാഹ ഹോസ്പിറ്റലിൽ തന്നെയാണ് നടത്തുന്നത്, കൊട്ടാരക്കര പുലമൺ ജംഗ്ഷനിലെ. കഴിവതും എല്ലാ രോഗികളും വന്ന് പങ്കെടുക്കും. അവരുടെ ആരോഗ്യങ്ങൾ സംരക്ഷിക്കാൻ നമ്മളെല്ലാവരും ബാധ്യസ്ഥരാണ്. അവരെല്ലാവരും ഈ ഒരു ക്യാമ്പ് പ്രയോജനപ്പെടുത്തുമെന്ന് ഞാൻ വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സ്നേഹവും വന്നിരിക്കുന്ന എല്ലാവരുടെയും ഞങ്ങൾക്കുണ്ടാവണം. വരും ദിവസങ്ങളിലും കൂടുതൽ അവയർനെസ് കൊടുക്കാൻ ഞങ്ങൾ ബാധ്യസ്ഥരാണ്. ഞങ്ങൾ ചെയ്യുകയും ചെയ്യും. അതിനുവേണ്ടിയുള്ള ഒരു മീറ്റിംഗാണ് ഞങ്ങളിന്നിവിടെ പ്ലാൻ ചെയ്തത്.
ക്യാമ്പിൽ എത്ര പേരെ?